Charukeshi യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ഇന്ന് ഞങ്ങൾ പെൻഷനേഴ്സിൻ്റെ ഒരു കൈകൊട്ടിക്കളിയായിട്ടാണ് വന്നിട്ടുള്ളത്. ആ, തൃത്താല ആ, ബ്ലോക്കിലെ പെൻഷനേഴ്സിൻ്റെ തിരുവാതിരക്കളിയാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. എല്ലാവരും ആ, ഒരുപാട് പേരത് കണ്ടു. ഏ, ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഞങ്ങളെ ഏ, ഉം, നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു ആ, ഒരു കൈകൊട്ടിക്കളി കൂടി പെൻഷനേഴ്സിൻ്റെ നിങ്ങളൊന്ന് കാണും.
ചെമ്പട്ടുടുത്തു കെട്ടി ചിത്രച്ചീലം പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവേ വന്നിടേണം. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി. ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി. സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യ തൻ പ്രഭയുള്ള സാധികേ സർവേശ്വരി സൽകൂലനാഥേ ഭദ്രേ രുദ്രസുധയാം ദേവി സാദരം ചൊല്ലിടുന്നേ സൽചരിതങ്ങളെല്ലാം സാദരം ചൊല്ലിടുന്നേ സൽചരിതങ്ങളെല്ലാം. നർത്തന പ്രിയങ്കരി നൃത്തമാതേതുമാടി നൽശീലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും നാരിയിൽ ദേവി ഭാവം ശ്രീമഹാഭദ്രകാളി ദേവി നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാൻ. ദേവി നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാൻ. പതിയെ നീയുറഞ്ഞാടി പോരിന്റെ ഭാവമാർന്നു പള്ളി വാഴ്കരത്തിലും പൂമാല കഴുത്തിലും പട്ടു ഞൊറിഞ്ഞുടുത്തു പാട്ടു പുരയ്ക്കൽ വാഴും പാർവണവദനേ നീ പാരീടത്തിന്റെ മൂർത്തി. അമ്മേ ശ്രീ ഭദ്രകാളി പാരീടത്തിന്റെ മൂർത്തി, പാരീടത്തിന്റെ മൂർത്തി.
കൈകൊട്ടിക്കളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.